നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിൽ. ബി ജെ പി സംസ്ഥാന നേതൃയോഗം എറണാകുളത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മണിക്ക് പാലാരിവട്ടത്ത് നടക്കുന്ന പരിപാടിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷത വഹിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശന ലക്ഷ്യം. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ Kummanam Rajasekharan, P K Krishnadas, V Muraleedharan, K Surendran, B J P സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ അധ്യക്ഷന്മാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. നേതൃയോഗത്തിന്റെ തുടർച്ചയായി ശനിയാഴ്ച രാവിലെ മുതൽ തൃശൂരിൽ ബി ജെ പി സംസ്ഥാന ശില്പശാലയും സംഘടിപ്പിക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യുടെ സന്ദർശനം, ആ സന്ദർശനത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണമൊക്കെ കൊച്ചി നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ബോൾഗാട്ടി ജംഗ്ഷൻ, ഗോശ്രീ ഒന്നാം പാലം, ഹൈക്കോടതി junction, Banerjee road, Palarivattom, N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ ഇടപ്പള്ളി, കളമശ്ശേരി, മുട്ടം എന്നിവിടങ്ങളാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തോടി പോകുന്നവർ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അതേസമയം ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. ആഭ്യന്തരമന്ത്രി amitshah യുടെ സുരക്ഷാ ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തി അസിസ്റ്റന്റ് കമാൻഡന്റ് സുരേഷ് ആണ് ഇത്തരത്തിൽ മദ്യപിച്ചെത്തിയത്. സുരേഷിനെതിരെ നടപടിക്ക് ശുപാർശ വന്നിരിക്കുകയാണ്. വിമാനത്താവളത്തിലെ ഡ്യൂട്ടിക്കാണ് മദ്യപിച്ചെത്തിയത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥനും നെടുമ്പാശ്ശേരിയിൽ മദ്യപിച്ചെത്തിയിരുന്നു. പാലക്കാട് എ ആർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചില്ല. ഇതിനിടെയാണ് വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥൻ മദ്യപിച്ചെത്തി. അതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അദ്ദേഹം കേരളത്തിലെത്തുമ്പോൾ സുരക്ഷ നൽകേണ്ടുന്ന കൂട്ടത്തിലുള്ള വ്യക്തിയാണ് ഇത്തരത്തിൽ മദ്യപിച്ചെത്തിയിരിക്കുന്നത്. എന്തായാലും ആഭ്യന്തരമന്ത്രി കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് കൊച്ചി വിമാനത്താവളത്തിലെത്തിയത്. ഇന്ന് രാവിലെ എറണാകുളത്ത് നടക്കുന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഇതിനൊപ്പം ചില സ്വകാര്യ സംഘടനകളുടെ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കും. amitshah യുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ കനത്ത സുരക്ഷ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളടക്കം ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ ചർച്ചയാകുമെന്നാണ് വിവരം. K Surendran, V Muraleedharan, Shobha Surendran, Rajeev Chandrasekhar, P K Krishnadas, M T Ramesh തുടങ്ങി സംസ്ഥാന ബി ജെ പിയിലെ പ്രമുഖ നേതാക്കളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് സൂചന. അതേസമയം Manorama news conclave Bolgatty Lulu Grand Hyatt രാജ്യാന്തര കൺവെൻഷൻ സെന്ററിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഉദ്ഘാടനം ചെയ്യും. ഈ പരിപാടിയിൽ ഈ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനാണ് മുഖ്യാതിഥിയായെത്തുന്നത്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് amitshah യും സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനും. ഇന്ത്യ പേസ് ആൻഡ് പ്രോഗ്രസ് മുഖ്യ വിഷയമായ കോൺക്ലേവാണ്. രാജ്യത്തിന്റെ പുരോഗതിയുടെ ദിശ, വേഗവും, പ്രതീക്ഷ, വെല്ലുവിളി, ഇത് കാര്യങ്ങളാണ് ഈ ഒരു കോൺക്ലേവിൽ വിലയിരുത്തുക, ചർച്ച ചെയ്യുക.
രാവിലത്തെ സെക്ഷനിൽ അസം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും എം പിയുമായ ഗൗരവ് ഗൊഗോയി, പരസ്യ ചിത്രകാരനും നടനുമായ പ്രകാശ് വർമ്മ എന്നിവർ പങ്കെടുക്കും. ബിസിനസ്സും നിർമ്മിത ബുദ്ധിയും എന്ന ചർച്ചയിൽ A V A group managing director A V അനൂപും myG India chairman A K ഷാജിയും പങ്കെടുക്കും. ദേശത്തിന്റെ ദിശയെക്കുറിച്ച് എം പിമാരായ തേജസ്വി സൂര്യയും പ്രണീതി ഷിൻഡെയും പങ്കെടുക്കുന്ന സംവാദത്തോടെ ഉച്ചകഴിഞ്ഞുള്ള സെഷനുകൾക്ക് തുടക്കമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ചർച്ചയിൽ സി പി എം സംസ്ഥാന secretary M V Govindan, K P C C president Sunny Joseph, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവർ പങ്കെടുക്കും. വിദ്യാഭ്യാസ രംഗത്തെ സാധ്യതകളെക്കുറിച്ച് Jain university director Tom Joseph, Learn Fluence managing director Orwell Lionel എന്നിവർ ആശയങ്ങൾ പങ്കിടും. ഇൻഫ്ലുവൻസുമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് കോളമിസ്റ്റ് രാംമോഹൻ പാലിയത്തും നടിയും അവതാരകയുമായ വർഷ രമേശും പങ്ക് ചർച്ച ചെയ്യും. പരിസ്ഥിതിയുടെ സാമൂഹിക പ്രസക്തിയെക്കുറിച്ച് Cyril Amarchand Mangaldas senior adviser Bose Varghese സംസാരിക്കും. മാത്രമല്ല, താരസംഘടന അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ശ്വേത മേനോൻ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. നിർമ്മിത ബുദ്ധി ഇന്ത്യയിൽ ഇനി എങ്ങോട്ടെന്ന് Air India vice president Viju Chacko വിലയിരുത്തും. മലയാള സിനിമയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ത്രിൽ ത്രില്ലർലോ സെക്ഷനിൽ സംവിധായകൻ ജിത്തു ജോസഫ്, ആസിഫ് അലി, ഉണ്ണിമായ പ്രസാദ് എന്നിവർ പങ്കെടുക്കും. കോൺക്ലേവിന് ക്ഷണിക്കപ്പെട്ടവർ രാവിലെ ഹാളിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും കോൺക്ലേവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും അദ്ദേഹം കൊച്ചിയിലെത്തി ഈ പരിപാടികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് മുന്നിൽ പരിപാടികളൊക്കെ ഉണ്ട്. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. അതും കൂടി നമുക്ക് നോക്കാം. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന വിവാദ ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ. ബിൽ അവതരണത്തിന് പിന്നാലെ അതിനാടകീയ രംഗങ്ങൾക്കായിരുന്നു ലോക്സഭ സാക്ഷ്യം വഹിച്ചത്. ബില്ല് amitshah യ്ക്ക് നേരെ കീറിയെറിഞ്ഞ് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ഈ ബില്ല് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നും അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്തതാണെന്നും പല സംസ്ഥാനങ്ങളും പ്രതിപക്ഷ പാർട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബില്ലാണിതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബില്ല് ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടുമെന്നാണ് amitshah ലോക്സഭയിൽ അറിയിച്ചത്. ജെ പി സിയിൽ വിശദമായ ചർച്ചയാകാമെന്ന് അദ്ദേഹം ബില്ല് അവതരിപ്പിച്ച ശേഷം പറഞ്ഞു. എന്നാൽ ബില്ലിനെതിരെ വൻ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. Priyanka Gandhi, K C Venugopal, Asaduddin Owaisi, N K Premachandran, Manish Tiwari അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ബില്ലിനെ എതിർത്ത് സംസാരിച്ചു. ബില്ല് ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടുന്നതിനാൽ വിശദമായ ചർച്ചയുടെ ആവശ്യമില്ലെന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. നാളെ നിങ്ങൾക്ക് ഏത് മുഖ്യമന്ത്രിമാർക്കെതിരെയും എന്ത് തരത്തിലുള്ള കേസും ചുമത്താൻ സാധിക്കും. ശിക്ഷിക്കാതെ തന്നെ മുപ്പത് ദിവസത്തേക്ക് അറസ്റ്റും ചെയ്യാം. അങ്ങനെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനാകും. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും നിർഭാഗ്യകരമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ പോലീസ് രാഷ്ട്രമാക്കി മാറ്റാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് A I M I M നേതാവും ഹൈദരാബാദ് എം പിയുമായ അസദുദ്ദീൻ ഒവൈസി പ്രതികരിച്ചു. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ്. പ്രധാനമന്ത്രി ആര് അറസ്റ്റ് ചെയ്യും? ഈ ബില്ലിനെ എതിർക്കും. അധികാരം ശാശ്വതമല്ലെന്നും ബി ജെ പി മറക്കുകയാണെന്നും ഒവൈസി പറഞ്ഞു.
യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ അധികാരവും സമ്പത്തും സ്വരൂപിക്കുന്നതിലാണ് സർക്കാർ താൽപര്യമെന്നും സ്വേച്ഛാധിപത്യ മനോഭാവത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി എക്സിൽ കുറിച്ചു. അതേസമയം കോൺഗ്രസ് നേതാവ് ശശി തരൂർ നേരത്തെ ബില്ലിനെ അനുകൂലിച്ച് രംഗത്തെത്തി. ഇത് കോൺഗ്രസിനകത്ത് വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾക്ക് ശേഷം കോൺഗ്രസിൽ നിന്ന് നീരസം നേരിടുന്നതിനിടെയാണ് വീണ്ടും പാർട്ടി നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ശശി തരൂർ രേഖപ്പെടുത്തിയതെന്നതും ശ്രദ്ധേയം.